طلع البدر علينا من ثنيات الوداع، وجب الشكر علينا ما دعا لله داع.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അപ്പം ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നത് പോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റ മുന്നിട്ട് വന്ന് ആദ്യമായി madeena യിൽ നിന്ന് വെള്ളം കുടിക്കാൻ ഉപയോഗിച്ച കിണർ, അതുപോലെ തന്നെ വിശ്രമിച്ച സ്ഥലം, നിസ്കരിച്ച സ്ഥലം, അതൊക്കെ ഉൾക്കൊള്ളുന്ന കുൽസൂം റളിയല്ലാഹുവിൻ്റെ തോട്ടം, ആദ്യമായി മുത്തുനബിയും സ്വബ സിദ്ദീഖ് എന്നവരും ഇറങ്ങിയ സ്ഥലം, അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് വീഡിയോ കാണാം.
മസ്ജിദുൽ ഖുബയാണ് ഈ കാണുന്നത്. സൂര്യോദയം വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. ഇതിലൂടെ കാണുമ്പോൾ ഒരു കറുത്ത കളറായിക്കാരല്ലേ. പിന്നെ ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യമായി ഹിജ്റ മുന്നിട്ടിറങ്ങിയ സ്ഥലം, അതുപോലെ തന്നെ കുൽസൂം റളിയല്ലാഹുവിന്റെ തോട്ടം, ബിർ അദ്ഖ് എന്ന് പറയുന്ന ഒരു കിണർ, അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചതൊക്കെ ഇവിടെയാണ്. ഈ ഒരു വെളുത്ത ബിൽഡിംഗ് കാണുന്ന ആ ബിൽഡിങ്ങിന്റെ ഈ ഭാഗത്തായിട്ട് അവിടെ പോയി കഴിഞ്ഞാൽ എപ്പോഴും ഉണ്ട് ആ തനതായ ശൈലിയിൽ തന്നെ ആ പള്ളിയും അതുപോലെ തന്നെ ആ നിസ്കരിച്ച നിസ്കരിച്ച സ്ഥലവും അതുപോലെ നമ്മുടെ ആ കിണറൊക്കെ എപ്പോഴും അവിടെ ഉണ്ട്. വിശാലമായ തോട്ടാണ്. ഖുബയുടെ നേരെ ഓപ്പോസിറ്റുള്ള വലിയൊരു തോട്ടാണിത് കേട്ടാ.
ഇപ്പം നിങ്ങൾ ഈ കാണുന്ന വീഡിയോ ഉണ്ടല്ലോ, ഇത് മസ്ജിദുൽ ഖുബയുടെ ഉൾഭാഗമാണ്. മസ്ജിദുൽ ഖുബയിൽ നിന്ന് പെരുന്നാൾ നിസ്കാരം അല്ല പെരുന്നാൾ നിസ്കാരമല്ല അസുർ നിസ്കാരം കഴിഞ്ഞിട്ടാണ് കുൽസൂം റളിയല്ലാഹുവിൻ്റെ തോട്ടം കിണറൊക്കെ കാണാൻ വേണ്ടി ഇറങ്ങിയത്. ഇപ്പോൾ കേൾക്കുന്നത് തക്ബീർ പെരുന്നാളാണ്. പെരുന്നാളിൻ്റെ അന്ന് നമ്മൾ രണ്ട് കൂട്ടുകാരൊത്ത് അങ്ങനെ പോയതാണ്. സാധാരണ മദീനത്തെത്താറുള്ളത് ജോലിക്കാണ്, ഇത് സിയാറത്തിനായിട്ട് പോയതാണ്. അപ്പോൾ അസുർ നിസ്കരിക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇൻഷാ അല്ലാഹ് നിസ്കാരം കഴിഞ്ഞിട്ട് നമുക്ക് മെല്ലെ ഒന്ന് ഇങ്ങനെ ഇറങ്ങി നോക്കാം. അപ്പോൾ അതാ അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന വഴിയാണ് ഇനിയിപ്പോൾ കാണാൻ പോകുന്നത് കേട്ടോ. ഇതാ ആ വണ്ടി പോകുന്നു, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ അൽ അറബി എന്ന് പറഞ്ഞൊരു ബക്കാല, ഒരു കട കാണാം, അൽ അറബി സൂപ്പർ മാർക്കറ്റ്. അതിൻ്റെ ഇടയിൽ കൂടെ ഇറങ്ങിയാൽ വളരെ കുറച്ചുള്ളൂ, ഒരു മുപ്പത് മീറ്ററൊക്കെ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. അവിടെ നിന്ന് നോക്കിയാൽ തന്നെ കാണാം. അങ്ങനെ ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ ഈ കാണുന്നതാണ് അതിൻ്റെ ഗേറ്റ്. ഗേറ്റിന് കടന്ന ഉടനെ തന്നെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. ടിക്കറ്റ് കൗണ്ടർ കണ്ടില്ലേ, പതിനഞ്ച് റിയാലാണ്. പെരുന്നാൾ സ്പെഷ്യൽ ആയതുകൊണ്ട് പതിനഞ്ചാണ്, അല്ലെങ്കിൽ പത്താണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഏതായാലും പതിനഞ്ച് റിയാൽ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് കയറി കയറിയ ഉടനെ കാണുന്ന ഒരു സീനാണിത്. നമ്മൾ നേരത്തെ പറഞ്ഞ ബിറുൽ അസ്ഖ്, ബിറുൽ അദ്ഖിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഈ കാണുന്നത്. ഇതിന്ന് വെള്ളം എടുക്കാൻ, വുളൂ ചെയ്യാൻ, കുടിക്കാൻ, വേണ്ടി വന്നാൽ കുളിക്കാൻ, കുളിക്കാനുള്ള സൗകര്യമൊന്നും അവിടെ ഇല്ല കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞതാണ്. പിന്നെ ബാക്കി എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇതാ ഈ കാണുന്നതാണ് ബിറുൽ അദ്ഖ് എന്ന് പറയുന്ന കിണർ. ഇത് കിണർ എന്തെങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കിണറിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തിൻ്റെ അതോ ഒരു കാൽ ഭാഗത്തോളം അങ്ങോട്ട് ഒരു സ്ലാബ് ഇട്ടിരിക്കുകയാണ്. അങ്ങോട്ട് സ്ലാബ് ഇട്ടിട്ട് അതിൻ്റെ മുകളിലാണ് ഇപ്പോൾ ആ കുട്ടി ആളൊക്കെ നിൽക്കുന്നത്. കിണറിൻ്റെ ഫോട്ടോ കുറേ എടുത്തിരുന്നു, പക്ഷെ അതൊക്കെ ഡിലീറ്റ് ആയി പോയി. അപ്പോൾ ഈ കാണുന്ന കിണർ, ഈ ഫോട്ടോത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ, ഇനി വേറെ ഇല്ല. അപ്പോൾ ഇതൊക്കെയാണ് അങ്ങനെ ഈ കിണർ. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെള്ളം കുടിച്ച ബിറുൽ അദ്ഖ് എന്ന് പറയുന്നത്. അപ്പോൾ അത് മൂടിയിട്ടിരിക്കുകയാണ്. അതിന്ന് വെള്ളം ഇങ്ങനെ പമ്പ് ചെയ്ത് ഈ ടാങ്കിലേക്ക് വരും. ഈ ടാങ്കിൽ നിന്നാണ് എന്ത് ചെയ്യണത്. ഇത് വലിയ വിശാലമായ തോട്ടം, അത് നമുക്ക് വീഡിയോയിൽ കാണാം. ഈ വിശാലമായ തോട്ടം നനക്കാൻ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ കണ്ട ഒരു ലൈൻ, ഒരു പൈപ്പ്, ആ പൈപ്പിൽ നിന്ന് ഇങ്ങനെ ഒളു ചെയ്യാൻ കുടിക്കാനൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അതിന് ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ വെള്ളം കുടിക്കണൊക്കെ ഉണ്ട്. ഞാൻ വീഡിയോ ഒക്കെ എടുത്തിരുന്നു, പക്ഷേ ആ വീഡിയോ ഒക്കെ എങ്ങനെ മിസ്സായി പോയി. ഒരുപാട് വീഡിയോ എടുത്തിരുന്നു, അതൊക്കെ നഷ്ടപ്പെട്ടു പോയി. സാരില്ല, ഇൻഷാ അല്ലാ ഇനി മറ്റൊരു സമയത്ത് പോകുമ്പോൾ ഒന്നുകൂടി വിശാലമായിട്ട് വേണമെങ്കിൽ എടുക്കാം. ഇതന്നെ പ്രത്യേകിച്ച് കാണാനുള്ളതൊന്നുമില്ല ഈ കാണുന്ന തന്നെ. ഈ കാണുന്നതിൻ്റെ ഫോട്ടോ ആണ്. ഇത് ഞാൻ നെറ്റിൽ നിന്ന് എടുത്താ കേട്ടോ, ഇത് ഞാൻ എടുത്ത ഫോട്ടോ അല്ലേ. എന്താ ഇപ്പം ഈ ഓളോ ചെയ്യാൻ പോകുന്നത് ഞാൻ തന്നെയാണ്. അങ്ങനെ ഇവിടെ നിറച്ച ആൾക്കാരുണ്ടായിരുന്നു, കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ പോയതാണ്. ഇതിൻ്റെ ഉള്ളിൽ നിറച്ച ആളുകളുണ്ട്, പ്രത്യേകിച്ച് പെരുന്നാളല്ലേ, പെരുന്നാളിൻ്റെ അന്ന് എടുത്ത വീഡിയോ ആണ്. അങ്ങനെ ഇവിടുന്ന് ആൾക്കാർ ഒളു ചെയ്യുന്നുണ്ട്, കുടിക്കുന്നുണ്ട്. ചില ചില ആളുകൾ മറ്റേ പാത്രത്തിലാക്കി അങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ഓരോരോ വിശ്വാസം. എന്താ ഈ കാണുന്ന സ്ഥലമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശ്രമിച്ച സ്ഥലം. ഇവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒക്കെ വന്നിട്ട് നേരെ വന്നിരുന്ന് വിശ്രമിച്ചത്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ചരിത്രം ചെറുതായിട്ടൊന്ന് ഞാൻ പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ചുരുക്കം സഹാബത്ത് സഹാബാക്കളും അല്ലാത്തവരൊക്കെ മദീനയിലേക്ക് പോയി. അങ്ങനെ മദീനയിലെ ഇസ്ലാം ശക്തി പ്രാപിക്കുന്നത് മക്കത്തെ മുശ്രിക്കീങ്ങളായ ആളുകൾക്ക് ബേജാറാവുകയാണ്. അങ്ങനെ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊല്ലാൻ വേണ്ടി ദാറുന്നദവയിൽ ഒരു യോഗം കൂടി. ആ യോഗത്തിൻ്റെ പശ്ചാത്തലത്തിൽ വധശിക്ഷ നടപ്പാക്കാൻ വേണ്ടിയിട്ട് വീട് വളഞ്ഞ സമയത്താണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും കൂട്ടിങ്ങാണ്ട് എങ്ങോട്ട് പോകുന്നത്, സഫർ ഇരുപത്തിയേഴിൻ്റെ അന്ന് പിന്നെ ജബൽ സൗറിലേക്ക് പോകുന്നത്. അങ്ങനെ മൂന്ന് ദിവസം അവിടെ നിന്ന് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്ന് എട്ട് ദിവസം കഴിഞ്ഞ് എട്ടാമത്തെ ദിവസം റബീഉൽ അവ്വൽ ഒന്നിൻ്റെ അന്ന്, റബീഉൽ അവ്വൽ പന്ത്രണ്ടിലാണ് ഇപ്പോൾ ഞാൻ ഈ സംസാരിക്കുന്നത്. റബീഉൽ അവ്വൽ ഒന്ന് ഒന്നിൻ്റെ അന്ന് പുറപ്പെട്ട് റബീഉൽ അവ്വൽ എട്ടിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദുൽ ഖുബയിൽ എത്തുന്നത്, ഈ പറഞ്ഞ സ്ഥലത്ത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്ന വരുന്നുണ്ട് എന്ന വിവരം അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മദീനക്കാരായ ആളുകൾ, അൻസ്വാരികൾ, പിന്നെ ദിവസവും നേരം വെളുത്ത് കഴിഞ്ഞാൽ അവർ ഒഴിഞ്ഞ ഈ ഉയരുള്ള ഭാഗത്തും അവിടെയും ഇവിടെയൊക്കെ വന്ന് നിന്നുങ്ങാണ്ട് ഇങ്ങനെ മക്കയുടെ ഭാഗത്തേക്ക് നോക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുന്നുണ്ടോ വരുന്നുണ്ടോ. ഓരോ ദിവസവും അവർ കാത്തിക്കും. കാത്തുനിന്ന് അവസാനം നിരാശരായി വെയിൽ ചൂടാകുമ്പോൾ, സഹിക്കാൻ പറ്റാത്ത വെയിലാകുമ്പോൾ അവർ അവരുടെ വീട്ടിലേക്ക് മടങ്ങും. അത് പെണ്ണുങ്ങളും കുട്ടികളും വലിയ ആൾ മറ്റുള്ള യുവാക്കളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. മൊത്തത്തിൽ മദീനക്കാർ അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഓരോ ദിവസം കാത്തു നിൽക്കുകയായിരുന്നു. അങ്ങനെ പതിവ് പോലെ തന്നെ ഈ റബീഉൽ അവ്വൽ എട്ടിൻ്റെ അന്ന് തിങ്കളാഴ്ച, റബീഉൽ അവ്വൽ എട്ട് തിങ്കളാഴ്ചയും അവരെന്ത് ചെയ്തു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും കാണാൻ വേണ്ടി പ്രതീക്ഷിച്ചങ്ങാണ്ട് എവിടെ നിൽക്കുകയാണ്, ഈ വഴിയോരത്ത് മക്കയിൽ നിന്ന് വരാൻ വരാൻ സാധ്യതയുള്ള വഴിയിലേക്ക് നോക്കിങ്ങാണ്ട് ഇവർ നിൽക്കുകയാണ്. അങ്ങനെ വെയിൽ ചൂടായപ്പോൾ എന്ത് ചെയ്തു, ഈ മദീനക്കാരായ ആളുകളൊക്കെ അവരുടെ വീട്ടിലേക്ക് പോയി. അങ്ങനെ ഇവരൊക്കെ വീട്ടിലേക്ക് പോയ സമയത്താണ് ഒരു ഈന്തപ്പനയുടെ മുകളിൽ അതല്ലെങ്കിൽ ഏറെയുള്ള ഒരു ഭാഗത്ത് ഒരു യഹൂദി ആയൊരു മനുഷ്യനുണ്ട്. ആ മനുഷ്യന് ബനു ഖുറൈള, ബനു ഖൈനുഖാ, ബനു ഖുറൈള എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, ഈ ബനു ഖുറൈളയിൽപ്പെട്ട ജൂതന, യഹൂദി അല്ല, ജൂതനായ ഒരു മനുഷ്യൻ ഉയരത്തിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ രണ്ടാളുകൾ നടന്നു വരുന്നത് കാണുകയാണ്. അപ്പൊ ഇദ്ദേഹത്തിന് അറിയാം മുസ്ലിങ്ങൾ കാത്തു കാത്തിരിക്കുന്നുണ്ട്, മുഹമ്മദ് അവിടുന്ന് വരുന്നുണ്ട് എന്നുള്ള ഇവരൊക്കെ അറിയാം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഈ രണ്ട് പേരെ കണ്ടതിൽ അദ്ദേഹം വലിയ ഒച്ചയിൽ, ഉയരമുള്ള സ്ഥലത്താണല്ലോ, ഉയരമുള്ള സ്ഥലത്ത് വെച്ച് അലാക്കിൻ്റെ ഒച്ചയിൽ വിളിച്ചു പറഞ്ഞെന്ത്, ഹാദാ സ്വാഹിബുക്കുമുല്ലദീ തന്തളിറൂൻ ഹാദാ ഹല്ലുക്കും ഖദ് ജാഅ ഹാദാ ജദ്ദുക്കും ഖദ് ജാഅ. അവിടുന്ന് വലിയ ഒച്ചയിൽ വിളിച്ചു പറയാണ്, നിങ്ങൾ യാ ബനു ഖൈല, യാ ബനു ഖൈല, യാ ഖൈലായുടെ സന്തതികളെ. നീ ഖൈല എന്ന് പറയുന്നത് ബനു, നമ്മൾ പറയില്ലേ ഹൗസ് ഖദ്റജ്, കുട്ടിക്കാലത്ത് മദ്രസയിലൊക്കെ കുട്ടികളൊക്കെ പാട്ട് പാട്ട് പാടാറില്ലേ, ഹൗസും ഖദ്റജും എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ മദീനയിലെ പ്രമുഖരായ രണ്ട് തറവാട്ട്, രണ്ട് കുടുംബമാണ്. രണ്ട് കുടുംബം എന്ന് പറയുമ്പോൾ അത് രണ്ടാളും ഒരു ഉമ്മാൻ്റെ മക്കളാണ്. അതാണല്ലോ രസം. ബനു ഖൈ ഖൈല എന്ന് പറയുന്ന സ്ത്രീയുടെ മക്കളാണ് ഈ നമ്മുടെ ഖദ്റജും ഔസും ഖദ്റജും. ഇവർ തമ്മിൽ ഒരു ഒട്ടകത്തിൻ്റെ കാര്യത്തിന് വേണ്ടി ഒരു ഒട്ടകം ഈന്തപ്പന കടിച്ചത് കാരണം കൊല്ലങ്ങളോളം നൂറ്റാണ്ടുകളോളം യുദ്ധം ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ അവർ. അപ്പോൾ ബനു ഖൈല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഉൾപ്പെട്ടു. ആ നിലക്ക് ഇദ്ദേഹം വിളിച്ചു പറഞ്ഞു, ഹാദാ സ്വാഹിബുക്കുമുല്ലദീ തൻളിറു, നിങ്ങൾ കാത്തിരുന്ന മനുഷ്യനിതാ വന്നു, നിങ്ങൾ കാത്തിരുന്ന ആളിതാ എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നിട്ട് ഒച്ചയിൽ, ഭയങ്കര ഒച്ചയിൽ നിങ്ങൾ പറഞ്ഞോടുകൂടി വീട്ടിലേക്ക് പോയിരുന്ന ആൾക്കാരൊക്കെ ഒച്ച കേട്ടോല് കേൾക്കാത്തവരോട് പറഞ്ഞു. അന്ന് വാട്സപ്പൊന്നുമില്ലല്ലോ, പോയി പറഞ്ഞിട്ടുണ്ടാവും ഈ കാരണം. അങ്ങനെ ഓരോരുത്തരും ആ തമ്മിൽ തമ്മിൽ പറഞ്ഞ് വലിയൊരു സമൂഹം എന്ന് തന്നെ പറയും. ഏകദേശം അഞ്ഞൂറോളം ആളുകൾ എവിടെ വന്നു ചേർന്നു, ഈ കുൽസും റളിയല്ലാഹുവിൻ്റെ തോട്ടത്തിലേക്ക് വന്നു ചേർന്നു എന്നാ. അങ്ങനെ വന്ന് നോക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ ഇരിക്കുകയാണ്, സിദ്ദീഖുൽ അക്ബർ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇവരൊക്കെ സ്വാഭാവികമായിട്ടും തെറ്റിദ്ധരിച്ചു, നിൽക്കുന്ന ആളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ന് വിചാരിച്ച് പല ആളുകളും മുസാഹഫത്ത് ചെയ്യാനും കയ്യ് പിടിച്ച് മുത്താനൊക്കെ ചെന്നു എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ വെയിൽ ഇങ്ങനെ തട്ടുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരത്തിലേക്ക് തലയിലേക്ക് വെയിൽ തട്ടിയപ്പോൾ എന്ത് ചെയ്തു, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തട്ടം കൊണ്ട് മറച്ചു കൊടുത്തു എന്നാ. അത് കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് തെറ്റി ഇരിക്കുന്ന ആളാണ് നബി എന്ന് മനസ്സിലായത്. അപ്പോൾ അതുകൊണ്ട് മനസ്സിലാക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ലാളിത്യമാണ്. ഇതേ ഒരു സംഭവം നമ്മുടെ ഉമർ ഉമർ റളിയല്ലാഹുവിൻ്റെ ചരിത്രത്തിലും കാണാം. അപ്പോൾ അതെന്തോ ആവട്ടെ. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്തു, അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പത്തഞ്ഞൂറ് ആളുകൾ വന്ന് അവിടുന്ന് വളഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഭയങ്കര സ്വീകരണവും കാര്യങ്ങളൊക്കെ ആയി. അവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, എന്ത്, അവിടുന്ന് എണീ എണീറ്റ് ഞങ്ങളൊപ്പം പോരെ എന്ന് പറഞ്ഞുകൊണ്ട് ആര് കൂട്ടിക്കൊണ്ടുപോയി. ഈ നേരത്തെ നമ്മളെ ചരിത്ര പുരുഷനായിരിക്കുന്ന كلثوم بن الهدم റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ തോട്ടാണല്ലോ. ഇപ്പം മസ്ജിദുൽ മസ്ജിദുൽ ഖുബ ഖുബ മസ്ജിദ് നിൽക്കുന്ന സ്ഥലം, മറ്റേ നമ്മുടെ മുസ്ലിങ്ങൾക്ക് ആദ്യമായിട്ടുണ്ടായ ഒരു പള്ളി മസ്ജിദുൽ ഖുബയാണല്ലോ. മസ്ജിദുൽ ഉസ്സിസാല തഖ്വ എന്നൊക്കെ ഖുർആനിൽ വാനോളം പുകഴ്ത്തിയൊരു പള്ളിയാണ്. ആ പള്ളിയൊക്കെ ഉണ്ടാക്കാനുള്ള സ്ഥലം കൊടുത്തതൊക്കെ അതിനൊക്കെയുള്ള ഏറ്റവും വലിയൊരു ഭാഗ്യം കിട്ടിയത് ബഹുമാനപ്പെട്ട കുൽസൂം ബിൻ ഹിദം റളിയല്ലാഹു അൻഹുവിനാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇവരെല്ലാവരും പാടെ ആനയിച്ച് വളരെ ബഹുമാന പുരസ്സരം അവിടുന്ന് കൂട്ടിക്കൊണ്ടുപോവുകയാണ്. എങ്ങോട്ട്? കുൽസൂം ബിൻ ഹിദം റളിയല്ലാഹുവിൻ്റെ വീട്ടിലേക്ക്. വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വണ്ടി എടുത്ത് പോകാനൊന്നുമില്ല. അപ്പോൾ ഈ കാണുന്ന തോട്ടത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തിരുന്നു. ആ വീഡിയോ ഒക്കെ നഷ്ടപ്പെട്ടു പോയി. ഏതായാലും അങ്ങനെ പത്തഞ്ഞൂറ് ആളുകളൊക്കെ കൂടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സിദ്ദീഖുൽ അക്ബർ തങ്ങളെയും അവിടുന്ന് തോട്ടത്തിൻ്റെ മറ്റേ മൂലക്കുള്ള വീട്ടിലേക്ക് കൊണ്ടുപോവുക. മറ്റേ മൂല എന്ന് പറയുമ്പോൾ ഇന്ന് ഈ തോട്ടം നിൽക്കുന്നതും മസ്ജിദ് ഖുബ നിൽക്കുന്നതും രണ്ടും രണ്ട് ഭാഗത്താണ്. അതിൻ്റെ നടുക്ക് കൂടെ രണ്ട് ട്രാക്കായിട്ടുള്ള റോഡുണ്ട്. ഈ റോഡിൻ്റെ ഇരുവശങ്ങളിലായിട്ടാണ്. അന്നൊരു പക്ഷേ ഒരു തോട്ടമായിരിക്കാം, ആ ഒരു തോട്ടത്തിൻ്റെ ഒരു മൂലക്കേക്കാരം ഈ വീടൊക്കെ ഉണ്ടാവുക. അങ്ങനെ ആ വീട്ടിലേക്ക് കൊണ്ടുപോയി. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെയാണ് നാല് ദിവസം കഴിഞ്ഞു കൂടുന്നത്. എവിടെയാണ്? ഈ മസ്ജിദുൽ ഖുബയിൽ നിൽക്കുന്ന സ്ഥലത്തുള്ള കുൽസൂം ബിൻ ഹിദം റളിയല്ലാഹുവിൻ്റെ വീട്ടിലാണ്. അങ്ങനെ നാല് ദിവസം തിങ്കളാഴ്ച വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെള്ളിയാഴ്ച വരെ അവിടെ നിന്ന് വെള്ളിയാഴ്ച വീണ്ടും അവിടെ നിന്ന് പുറപ്പെട്ട് മസ്ജിദുൽ ജുമുഅയുടെ അവിടെ എത്തുമ്പോൾ ജുമുഅൻ്റെ സമയമാകുന്നു. ഇസ്ലാമിക ചരിത്രത്തിൽ ആദ്യമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ വെച്ച് ജുമുഅ നിസ്കരിക്കുന്നു. പിന്നെ അവിടുന്ന് അങ്ങോട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മറ്റേ ത്വല അൽ ബദർ ചൊല്ലി സ്വീകരിക്കുന്നു, മദീനയിലേക്ക് കടക്കുന്നു. ഇൻഷാ അല്ലാഹ് അള്ളാഹിൻ്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ എനിക്കറിയാവുന്ന ചരിത്രങ്ങൾ ഞാൻ മൊബൈലിൽ പകർത്തി നിങ്ങൾക്ക് എത്തിച്ചു തരാം. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. അതുപോലെ തന്നെ നിങ്ങൾ പ്രത്യേകം നമുക്ക് വേണ്ടി ദുആ ചെയ്യുക. അത് മാത്രമേ പറയാനുള്ളത്. എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ ആദ്യം തന്നെ നമ്മളെ വീഡിയോയിൽ ഫസ്റ്റത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നില്ല, നമ്മളത്ര പഠിച്ച ആളും ഇതിനെ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ആളൊന്നുമല്ല. അപ്പം നമ്മളെ സംസാരവും സംസ്കാരവും ഒക്കെ അത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. കാര്യം തിരിഞ്ഞില്ലേ, സ്ഥലം കണ്ടില്ല, അത്ര മതി. നമ്മളെ ചേരും ചൊറുക്കും സംസാരത്തിൻ്റെ ചേരും ചൊറുക്കും ഒന്നും നിങ്ങളിപ്പോൾ നോക്കണ്ട. കണ്ടില്ലേ, അജുവ ഈത്തപ്പഴാണത്. ഒറിജിനൽ അജുവയെന്ന് പറഞ്ഞിട്ട് പാകിസ്ഥാനിക്ക് തന്നാണ്. അള്ളാഹു ആലം. നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റുള്ള ഈത്തപ്പഴമായിരുന്നു. അതെന്തോ ആട്ടെ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്താണ്. അപ്പോൾ നിങ്ങളൊക്കെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ എല്ലാവരും പറയണ മാതിരി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മദീനയിൽ വരാനും കാണാനൊന്നും പറ്റാത്ത ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹിൻ്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് അവിടുത്തെ പാദസ്പർശമേറ്റ ആ മണ്ണിലും മക്കയിലൊക്കെ എത്താൻ എല്ലാവർക്കും ഒരുപാട് പ്രാവശ്യം തൗഫീഖ് ചെയ്യട്ടെ. അതിനുവേണ്ടി ഞാൻ ദുആ ചെയ്യും ഇൻഷാ അള്ളാഹ്. നിങ്ങളും ദുആ ചെയ്യണം എന്ന ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു.